മൂവിയുടെ ഓപ്പണിംഗ് സീനിൽ ജോണിന്റെയും അന്നമ്മയുടെയും ജീവിതം ആരംഭിക്കുന്നത് കാണിക്കുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ജോണും അന്നമ്മയും വിവാഹം കഴിക്കുന്നു. ഒരു വർഷത്തിനുള്ളിൽ അവർക്കൊരു ആൺകുഞ്ഞും ജനിക്കുന്നു. അവനവർ ഈശോ എന്ന് പേര് നൽകുന്നു. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഈശോ ബാംഗ്ലൂരിൽ ഒരു അഡ്വർടൈസിംഗ് കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. അവന്റെ അച്ഛനായ ജോൺ നാട്ടിൽ ചെറിയൊരു ബിസിനസ്സും നടത്തുന്നുണ്ട്. അടുത്ത സീനിൽ മറ്റൊരു കുടുംബത്തെ കാണിക്കുന്നു. ജോണിന്റെ ഫാമിലിയെ പോലെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ഫാമിലിയാണ് കുര്യന്റെ ഫാമിലിയും. കുര്യൻ ഭാര്യ എൽസി, അവരുടെ മകൾ അന്ന. അന്ന ബാംഗ്ലൂരിൽ തന്നെ ഒരു I T കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. ജോണിന്റെ കാറ്റാടി സ്റ്റീൽസിന്റെ അഡ്വർടൈസ്മെന്റ് ചെയ്തു നൽകുന്നതും ഈ കുര്യന്റെ കമ്പനിയാണ്. അന്നയെ കല്യാണത്തിനായി അവളുടെ അച്ഛനും അമ്മയും നിർബന്ധിക്കുന്നുണ്ടെങ്കിലും അന്ന അതിനൊന്നും പിടികൊടുക്കാതെ ഒഴിഞ്ഞു മാറുന്നു. ജോണിന്റെ ഫാമിലിയും കുര്യന്റെ ഫാമിലിയും അവരുടെ കോമൺ ഫ്രണ്ടായ സാമുവലിന്റെ മകളുടെ കല്യാണത്തിന് വരുന്നു. സാമുവലിന്റെ മരുമകൻ ഒരു ഡോക്ടറാണ്. ഒരു വലിയ ഹോസ്പിറ്റൽ ഈ സിറ്റിയിൽ തങ്ങൾ തുടങ്ങാൻ പോകുകയാണെന്ന് സാമുവൽ പറയുമ്പോൾ അതിന്റെ അഡ്വർടൈസ്മെന്റും തനിക്ക് തരണമെന്ന് കുര്യൻ പറയുന്നു. വിവാഹ ഫംഗ്ഷന്റെ ഇടയിൽ കുര്യൻ മകൾ അന്നയെ വിളിക്കുമ്പോൾ ജോണിന്റെ വൈഫ് അന്നമ്മയും തിരിഞ്ഞു നോക്കുന്നു. അവർക്കിടയിലും ഒരു കഥയുണ്ട്. പണ്ട് പഠിക്കുന്ന സമയത്ത് അന്നമ്മയെ കുര്യനെ ഇഷ്ടമായിരുന്നു. സോ അന്നമ്മയെ പെണ്ണ് ചോദിക്കാൻ കുര്യൻ അയാളുടെ വീട്ടുകാരെയും കൊണ്ട് അവളുടെ വീട്ടിൽ ചെല്ലുമെങ്കിലും ഈ ബന്ധത്തിന് ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ് അന്നമ്മയുടെ വീട്ടുകാർ അവരെ ഒഴിവാക്കുന്നു. ഈ കാര്യങ്ങളെക്കുറിച്ച് കുര്യൻ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ജോൺ അയാളോട് സംസാരിക്കുമ്പോഴാണ് ആ ചിന്തയിൽ നിന്നും കുര്യൻ നോർമലാകുന്നത്. മോളെ അന്ന, അച്ഛനെ കുറച്ച് ഐസ്ക്രീം എടുത്തു തരാൻ കുര്യൻ പറയുമ്പോൾ ഇപ്പോൾ തന്നെ അച്ഛന് ഷുഗർ ഹൈ ആണ്, സോ ഐസ്ക്രീം ഒന്നും കഴിക്കണ്ട എന്ന് അവൾ പറയുന്നു. ഈശോ വന്ന അവന്റെ കയ്യിലുണ്ടായിരുന്ന ഐസ്ക്രീം കുര്യനും കൊടുക്കുന്നു. നിനക്കായി ഞാൻ എൻ്റെ കമ്പനിയിൽ ഒരു മാനേജർ പോസ്റ്റ് ഒഴിച്ചിട്ടിരിക്കുകയാണെന്ന് കുര്യൻ ഈശോയോട് പറയുമ്പോൾ നിങ്ങളുടെ ലോക്കൽ കമ്പനിയിൽ ജോലി ചെയ്യാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലെന്ന് വളരെ തരം താഴ്ത്തുന്ന രീതിയിൽ ഈശോ റിപ്ലൈ ചെയ്യുന്നു. അത് കുര്യന് വളരെ ഹേർട്ടാകുന്നു. അങ്ങനെ ഫംഗ്ഷനൊക്കെ എൻജോയ് ചെയ്ത് അവർ വീട്ടിലേക്ക് പോകുന്നു. നെക്സ്റ്റ് സീനിൽ ഈശോയും അന്നയും അവരുടെ ജോബ് കണ്ടിന്യൂ ചെയ്യാനായി ബാംഗ്ലൂരിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. അവിടെ അവർ ഒരു ഫ്ലാറ്റിൽ തന്നെയാണ് താമസിക്കുന്നത്. വീട്ടുകാരെ അറിയിക്കാതെ നാല് വർഷമായി അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ടാണ് ബാംഗ്ലൂരിൽ താമസിക്കുന്നത്. ഒരു ദിവസം കിച്ചണിൽ അന്ന കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അവളുടെ കൈവിരൽ ചെറുതായി മുറിയുന്നു. ബ്ലഡ് കണ്ട ഈശോ സ്പോട്ടിൽ തന്നെ തലകറങ്ങി താഴെ വീഴുന്നു. തലകറങ്ങി വീണ ഈശോയെയും കൊണ്ട് അവൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഈശോയെ അവിടെ അഡ്മിറ്റാക്കി അവന് കൂട്ടിരിക്കുന്ന അന്നയെ കണ്ട ഡോക്ടർ അവളുടെ കണ്ണുകളിലെ വിളർച്ച ശ്രദ്ധിക്കുന്നു. സോ നീ പ്രഗ്നന്റ് ആണോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ രണ്ടുപേരും കൺഫ്യൂസ്ഡായി പെട്ടെന്ന് തന്നെ ടെസ്റ്റ് നടത്തുന്നു. ടെസ്റ്റ് റിസൾട്ട് വരുമ്പോൾ അവൾ ടു മന്ത് പ്രഗ്നന്റ് ആണ്. ഈശോ അബോർട്ട് ചെയ്യാമെന്ന് പറയുമെങ്കിലും അന്ന അതിന് സമ്മതിക്കില്ല. ഇനി എന്ത് ചെയ്യും, ഇതെങ്ങനെ വീട്ടിൽ പറയുമെന്ന് രണ്ടുപേരും ചിന്തിക്കുന്നു. പെട്ടെന്ന് ജോൺ ഈശോയെ വിളിച്ച് അർജന്റായി നീ നെക്സ്റ്റ് ഡേ തന്നെ വീട്ടിലേക്ക് വരണമെന്ന് പറയുന്നു. അവരുടെ ഈ കള്ളത്തരം വീട്ടിൽ അറിഞ്ഞു കാണുമോ എന്ന് ഭയത്തോടെ ഈശോ നാട്ടിലേക്ക് പോകുന്നു.
വീട്ടിൽ ചെന്ന് എന്തിനാണ് എന്നോട് വരാൻ പറഞ്ഞതെന്ന് ഈശോ ചോദിക്കുമ്പോൾ നിനക്കൊരു അനുജനോ അനുജത്തിയോ ജനിക്കാൻ പോകുകയാണെന്ന് ജോൺ പറയുന്നു. അതായത് ഈശോയുടെ അമ്മയും പ്രഗ്നന്റ് ആണ്. ഇത് കേട്ട് കിളിപോയ ഈശോ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുന്നു. ഈ കാര്യം ഈശോ അന്നയോട് പറയുമ്പോൾ നമ്മുടെ കാര്യം കൂടി നീ അവരോട് പറഞ്ഞേക്ക്, അവരും ഈ സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ലാതെ തലയൂരാൻ പറ്റുമെന്ന് അവൾ പറയുന്നു. ഈ കാര്യം ഈശോ ജോണിനോടും അന്നമ്മയോടും പറയാൻ തുടങ്ങുമ്പോൾ അവർ തന്നെ പല കാര്യങ്ങളിലും ടെൻഷനിലാണെന്ന് മനസ്സിലാക്കിയ ഈശോ അവരോടൊന്നും പറയാതെ അവിടെ നിന്നും പോകുന്നു. ജോണിന്റെ സഹോദരിയുടെ കുഞ്ഞിന്റെ മാമോദീസയ്ക്ക് ജോണും കുടുംബവും പിന്നെ കുര്യനും ഭാര്യയും വരുന്നു. കുര്യനെ കണ്ട ഈശോ അവിടെ നിന്നും ഓടി മാറി അന്നയെ വിളിച്ച് ഈ ഫംഗ്ഷന് നിന്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഈ സാഹചര്യം മുതലെടുത്ത് എൻ്റെ അച്ഛനുമായുള്ള പിണക്കങ്ങളൊക്കെ മാറ്റി ഫ്രണ്ട്സ് ആകാൻ നോക്കെന്ന് അന്ന പറയുന്നു. കുര്യനെ മീറ്റ് ചെയ്ത് സംസാരിക്കാനായി പുറത്തേക്ക് ഇറങ്ങി വന്ന ഈശോ പെട്ടെന്ന് ഫുഡുമായി വന്ന ജോണിന്റെ സഹോദരനെ ഇടിക്കുന്നു. ആ കൂട്ടിയിടിയിൽ അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഫുഡ് തെറിച്ച് ആ വഴി വന്ന കുര്യന്റെ ദേഹത്തേക്ക് വീഴുന്നു. ഇത് ഉറപ്പായും ഈശോ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെന്ന് കരുതി കുര്യൻ ഈശോയോടുള്ള ദേഷ്യം കൂടുന്നു. ജോൺ ബിസിനസ് ആവശ്യത്തിനായി അഹമ്മദാബാദിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഈശോ നടന്ന കാര്യങ്ങളെല്ലാം അച്ഛനായ ജോണിനോട് പറയുന്നു. ഇതൊക്കെ അറിഞ്ഞ് ആദ്യമൊന്ന് ജോൺ ടെൻസ്ഡായെങ്കിലും ഈശോയെയും കൂട്ടി ജോൺ അന്നയെ കാണാനായി നേരെ ബാംഗ്ലൂരിലേക്ക് പോകുന്നു. കുര്യനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഈ മാരേജിന് സമ്മതിപ്പിക്കണം. അത് തന്നെയല്ല, ഈ കാര്യങ്ങളൊക്കെ കുര്യൻ അറിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും. സോ കുര്യൻ ഒന്നും അറിയാതെ തന്നെ നമുക്ക് ഈ കല്യാണം നടത്തണമെന്ന് അവർ തീരുമാനിക്കുന്നു. അന്നയും കൊണ്ട് അവർ തിരിച്ച് നാട്ടിലേക്ക് വരുന്നു. അതിനുശേഷം നാട്ടുനടപ്പ് പോലെ ജോണും ഫാമിലിയും അന്നയെ പെണ്ണ് ചോദിക്കാനായി വരാനാണ് അവരുടെ പ്ലാൻ. നെക്സ്റ്റ് സീനിൽ സാമുവൽ തുടങ്ങാൻ പോകുന്ന ഹോസ്പിറ്റലിലെ അഡ്വർടൈസ്മെന്റ് കിട്ടാനായി ആ കാര്യങ്ങളെക്കുറിച്ച് സാമുവലും കുര്യനും ഡിസ്കസ് ചെയ്യുമ്പോൾ ഇതിനായി നല്ല ആർട്ട് കൺസെപ്റ്റ് പ്രിപ്പയർ ചെയ്ത് തരുമെങ്കിൽ ഞങ്ങളുടെ അഡ്വർടൈസ്മെന്റ് വർക്ക് നിനക്ക് തന്നെ തരാമെന്ന് സാമുവൽ കുര്യനോട് പറയുന്നു. വീട്ടിൽ വന്ന അന്ന വൊമിറ്റ് ചെയ്യുന്നത് കണ്ട് എൽസി കാര്യങ്ങൾ തിരക്കുമ്പോൾ ട്രെയിനിൽ നിന്നും കഴിച്ച ഫുഡിന്റെ അലർജിയാണെന്ന് പറഞ്ഞ് അവൾ അത് മാനേജ് ചെയ്യുന്നു. ജോൺ കുര്യനോട് മക്കൾ തമ്മിലുള്ള കല്യാണക്കാര്യത്തെക്കുറിച്ച് പറയുന്നു. വീട്ടിൽ വന്ന കുര്യൻ ഈ കാര്യം എൽസിയോട് പറയുമ്പോൾ അവൾക്കും അതിന് സമ്മതമാണ്. പക്ഷേ ഇടക്കാലത്തോടെ ഈശോയോട് ദേഷ്യത്തിലായ കുര്യന് ആ കല്യാണത്തിന് അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്ത രീതിയിലാണ്. അന്നയോട് ഈശോയുമായുള്ള മാരേജിനെ കുറിച്ച് പറയുമ്പോൾ കല്യാണമെന്ന് കേട്ടാൽ ഓടുന്നവളും കല്യാണത്തിന് സമ്മതിക്കുന്നു. കുര്യൻ ജോണിനെ മീറ്റ് ചെയ്ത് എൻ്റെ മകളെ കല്യാണം കഴിക്കുന്നയാൾ എൻ്റെ കമ്പനിയിൽ തന്നെ ജോലി ചെയ്യണമെന്ന് പറയുന്നു. ഈശോയോട് ഈ കാര്യത്തെക്കുറിച്ച് ചോദിക്കാതെ തന്നെ ജോൺ കുര്യന് ഉറപ്പ് നൽകുന്നു. അടുത്ത ഡേ തന്നെ പെണ്ണ് കാണലും ഡേറ്റ് നിശ്ചയിക്കലും നടക്കുന്നു. അന്നയുടെ മാറ്റങ്ങൾ ശ്രദ്ധിക്കുന്ന എൽസിക്ക് അവൾ പ്രഗ്നന്റ് ആണെന്ന് മനസ്സിലാകുന്നു. ഈ കാര്യം അവൾ കുര്യനോട് പറയാതെ കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് പറയുന്നു. സാമുവലിന്റെ ഹോസ്പിറ്റലിന്റെ അഡ്വർടൈസ്മെന്റും നീ തയ്യാറാക്കി കൊടുക്കണമെന്ന് ജോൺ ഈശോയോട് പറയുമ്പോൾ എനിക്ക് അയാൾക്ക് വേണ്ടി ആ ലോക്കൽ കമ്പനിയിൽ ജോലി ചെയ്യാൻ കഴിയില്ല, എന്നോട് ചോദിക്കാതെ എന്തിനാണ് ഞാൻ അയാളുടെ കമ്പനിയിൽ ജോലി ചെയ്യുമെന്ന് അച്ഛൻ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെട്ട് ഈശോ അവിടെ നിന്നും പോകുന്നു.
ഈ സമയം ബാംഗ്ലൂർ ഉണ്ടായിരുന്ന കുര്യന്റെ ഫ്രണ്ട് ജെയിംസ് അയാളെ വിളിച്ച്, ഞാനിവിടെ ഈശോയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല കേട്ടത്. അവനിവിടെ മറ്റൊരു അഫെയർ ഉണ്ട്. ഒരു പെൺകുട്ടിയോടൊപ്പമാണ് അവനിവിടെ ജീവിച്ചിരുന്നത്. ഈ കാര്യങ്ങളറിഞ്ഞ ഈശോയുടെ അച്ഛൻ ജോൺ ആ പെണ്ണിനെ വിളിച്ചുകൊണ്ടുപോയെന്നും അതിനുശേഷമാണ് ഈശോയ്ക്ക് കല്യാണം ആലോചിക്കാൻ തുടങ്ങിയതെന്നും അയാൾ പറയുന്നു. ജോണിനെ മീറ്റ് ചെയ്യാനായി കുര്യൻ സാമുവലിന്റെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. അന്നമ്മയെ ചെക്കപ്പ് ചെയ്യാനാണ് ജോൺ ഹോസ്പിറ്റലിൽ വരുന്നത്. അന്നമ്മ പ്രഗ്നന്റ് ആണെന്ന് കുര്യനോട് ഇപ്പോൾ പറയരുതെന്ന് ജോൺ സാമുവലിനോട് പറയുന്നത് കുര്യൻ കേൾക്കുന്നു. ജോൺ അന്നമ്മയുടെ കാര്യമാണ് പറയുന്നതെങ്കിലും ജെയിംസ് നേരത്തെ കുര്യനോട് വിളിച്ചു പറഞ്ഞ കാര്യങ്ങളുമായി ഈ സംഭവം കണക്ട് ചെയ്ത് വളരെ കൺഫ്യൂസ്ഡ് ആകുന്നു കുര്യൻ. അയാൾ ഈ കാര്യങ്ങളൊക്കെ കേട്ട് തെറ്റിദ്ധരിച്ച് ഈ ബന്ധത്തിന് ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലെന്ന് കുര്യൻ ജോണിനോട് പറയുന്നു. കുര്യൻ നേരെ വീട്ടിൽ ചെല്ലുമ്പോൾ അന്ന ഈശോയെ കാണാനായി പോയെന്നറിയുന്നു. സോ ദേഷ്യം വന്ന കുര്യൻ നേരെ ഈശോയെ അന്വേഷിച്ച് പോകുന്നു. ഈശോയെ കണ്ട കുര്യൻ അവനെ അടിക്കുമ്പോൾ ഞാൻ ഈശോയെ സ്നേഹിക്കുന്നുണ്ട്, ഞാനാണ് അവനോടൊപ്പം ബാംഗ്ലൂരിൽ ഉണ്ടായിരുന്ന പെണ്ണ് എന്ന് അന്ന തുറന്നു പറയുന്നു. എല്ലാവരും തന്നെ ഇത്രയും നാൾ പറ്റിക്കുകയാണെന്ന് മനസ്സിലാക്കിയ കുര്യൻ വളരെ വിഷമത്തോടെ അവിടെ നിന്നും പോകുന്നു. തന്നെ ഇത്രയും സ്നേഹിച്ച അച്ഛനെ താൻ പറ്റിക്കാൻ നോക്കിയ സങ്കടത്തിൽ അന്ന ഈശോയെ വിളിച്ച് അച്ഛന്റെ പൂർണ്ണ സമ്മതത്തോടെ മാത്രമേ ഞാനിനി ഈ കല്യാണത്തിന് സമ്മതിക്കൂ, അല്ലെങ്കിൽ എനിക്ക് മാരേജ് വേണ്ടെന്ന് അവൾ പറയുന്നു. ഇതൊക്കെ കേട്ട് വളരെ വിഷമത്തോടെ ഇരിക്കുന്ന ഈശോയെ അച്ഛൻ ജോൺ സമാധാനപ്പെടുത്തുന്നു. ഒരു കുടുംബത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഒരു കുഞ്ഞ് മാത്രമല്ല ജനിക്കുന്നത്, ഒരു പുതിയ അച്ഛനും അമ്മയും കൂടെയാണ്. നീ ചെയ്ത തെറ്റ് നീ തന്നെ തിരുത്തണമെന്ന് പറഞ്ഞ് ജോൺ അവിടെ നിന്നും പോകുന്നു. നെക്സ്റ്റ് ഡേ ഈശോ സാമുവലിന്റെ ഹോസ്പിറ്റലിന് വേണ്ടി പുതിയൊരു ആർട്ട് കൺസെപ്റ്റ് ക്രിയേറ്റ് ചെയ്ത് കുര്യനെ കാണാനായി വരുന്നു. ആ ആട് അവന്റെ അച്ഛൻ അവന് കൊടുത്ത ഉപദേശമായിരുന്നു. അതായത് ഒരു കുടുംബത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഒരു കുഞ്ഞ് മാത്രമല്ല ജനിക്കുന്നത്, ഒരു പുതിയ അച്ഛനും അമ്മയും കൂടെയാണ്. ഈ ആട് ഇഷ്ടപ്പെട്ട കുര്യൻ ഈശോയോടുള്ള ദേഷ്യമൊക്കെ മറന്ന് അവരുടെ കല്യാണത്തിനായി സമ്മതിക്കുന്നു. അങ്ങനെ ഈശോയും അന്നയുമായുള്ള മാരേജ് ഫംഗ്ഷൻ നടക്കുന്നു. ഒരു കുടുംബത്തിൽ രണ്ട് കുട്ടികൾ ജനിക്കാൻ പോകുന്ന കാര്യം ജോൺ ആ ഫംഗ്ഷനിൽ വെച്ച് എല്ലാവരെയും അറിയിക്കുന്നു. അന്നയ്ക്കും അന്നമ്മയ്ക്കും ഒരേ ദിവസം തന്നെ കുഞ്ഞ് ജനിക്കുന്നതായി കാണിച്ച് bro daddy എന്ന ഈ മൂവിയും അവസാനിക്കുന്നു. ഈ മൂവിയും ഇതിന്റെ എക്സ്പ്ലനേഷനും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു ത്രില്ലിംഗ് മൂവിയുമായിട്ട് വീണ്ടും കാണാം. അപ്പൊ ടാറ്റാ.